ഇന്ത്യക്കെതിരായ ആദ്യ ടെസ്റ്റിലെ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസിന് പുറത്തായി വെസ്റ്റ് ഇൻഡീസ്. അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യൻ ബൗളർമാരുടെ തകർപ്പൻ ബോളിങ്ങിന് മുമ്പിൽ മുട്ടുകുത്തുകയായിരുന്നു വിൻഡീസ് പട. സൂപ്പർ താരങ്ങളായ മുഹമ്മദ് സിറാജിന്റെയും ജസ്പ്രീത് ബുംറയുടെയും കരുത്തിലാണ് ഇന്ത്യൻ സംഘം രണ്ടാം സെഷനിൽ തന്നെ കരീബിയൻ പടയുടെ ഇന്നിംഗ്സിന് വിരാമമിട്ടത്. സിറാജ് നാല് വിക്കറ്റും ജസ്പ്രീത് ബുംറ മൂന്ന് വിക്കറ്റും നേടിയാണ് വിൻഡീസിനെതിരെ തകർത്താടിയത്. ഇരുവർക്കും പുറമെ കുൽദീപ് യാദവ് രണ്ട് വിക്കറ്റും വാഷിംഗ്ടൺ സുന്ദർ ഒരു വിക്കറ്റും നേടി മികവ് പുലർത്തി. എന്നിരുന്നാലും സിറാജിന്റെ മിന്നും ബോളിംഗായിരുന്നു ഇന്ത്യക്ക് ശ്രദ്ധേയമായത്. മാത്രമല്ല, സൂപ്പർ ബോളിങ്ങിനു പുറമെ ഒരു തകർപ്പൻ നേട്ടമാണ് സിറാജ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരമെന്ന നേട്ടമാണ് Mohammed siraj തന്റെ അക്കൗണ്ടിലാക്കിയത്. ഈ നേട്ടത്തിൽ ഓസീസിന്റെ മിച്ചൽ സ്റ്റാർക്കിനെ മറികടന്നാണ് സിറാജ് തന്റെ കരുത്ത് തെളിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ താരങ്ങളുടെ പട്ടിക നമുക്കൊന്ന് പരിശോധിക്കാം. Mohammed siraj മുപ്പത്തിയൊന്ന് വിക്കറ്റുകൾ, Mitchell Starc ഇരുപത്തിയൊമ്പത് വിക്കറ്റുകൾ, നഥാൻ ലിയോൺ ഇരുപത്തിനാല് വിക്കറ്റുകൾ, ഷമർ ജോസഫ് ഇരുപത്തിരണ്ട് വിക്കറ്റുകൾ.